ഈ കൊല്ലത്തേക്ക് പോവുകയാണെങ്കിൽ കനത്ത മഴയിൽ കൊല്ലത്തും വളരെ വ്യാപകമായ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജില്ലയിലെ പതിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ആരംഭിച്ചത്. തൃക്കോവിൽ വട്ടം കണിയാംതോട്ടിൽ വീണ് മധ്യവയസ്കനെ കാണാതായ ഒരു സംഭവവുമുണ്ട്. തോട് കരകവിഞ്ഞൊഴുകിയതോടെ പ്രദേശത്തെ അൻപത്തി ഒൻപത് കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. നമുക്ക് കാണാം അവിടുത്തെ അവിടെ നിന്നുള്ള റിപ്പോർട്ട്.
തോരാതെ പെയ്യുന്ന മഴയിൽ കൊല്ലം ജില്ലയിൽ മഴക്കെടുതി രൂക്ഷം. നഗരപ്രദേശത്തെ ഭൂരിഭാഗം താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. തൃക്കോവിൽവട്ടം കണിയാംതോട്ടിൽ വീണ് മുഖത്തല സ്വദേശി ന്യൂഹിനെ കാണാതായി. തോട് കരകവിഞ്ഞൊഴുകിയതോടെ സമീപത്തെ വീടുകളെല്ലാം മുങ്ങി. ഇവരെ മുഖത്തല സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ക്യാമ്പിൽ കഴിയുന്നവരെ മന്ത്രി ജെ ചിഞ്ചുറാണി സന്ദർശിച്ചു. മന്ത്രിയോട് ക്യാമ്പിൽ കഴിയുന്നവർ ദുരിതം പങ്കുവച്ചു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഓടകളടച്ചതാണ് ദുരിതത്തിന് കാരണം.
വികസനത്തിന് ഒരിക്കലും ഞങ്ങളെതിരല്ല. പക്ഷേ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കെങ്കിലും ഈ ജലസ്രോതസ് തടഞ്ഞു വെക്കാത്ത രീതിയിൽ വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഇപ്പം വന്നപ്പോൾ ഞങ്ങൾക്ക് തുണി പോലും ഇല്ല. കൊതുക് കുത്തി ഞങ്ങളെ കൊല്ലുക. പുതപ്പ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കാലിൽ ചെരുപ്പ് വരെ ഒഴുകിപ്പോയി.
ഈ വെള്ളം നല്ല രീതിയിൽ ഒഴുകി എല്ലാ കൊല്ലവും പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഈ കൊല്ലം ഈ ഹൈവേക്കാരുടെ പണി വന്നാണ് ഇങ്ങനെ ആയത്.
നമ്മളവിടെ ഓടയില്ല, മെയിൻ ഒരു കൈവരിയില്ല, അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ടാണ് ഈ ഇത്രയും വെള്ളം ഇടിച്ച് കയറുന്നത്. നമുക്ക് ആ നടന്നു പോകാൻ ഈ അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് കിടക്കുന്നത്. മൊത്തം ചെളിയാണ്, കാല് താന്നു പോകുക.
ചാത്തിനാംകുളം, കാവനാട്, ശക്തികുളങ്ങര, മരുത്തടി, ഇടപ്പാടം, മങ്ങാട്, കണ്ടച്ചിറ, വടക്കേവിള, ഇരവിപുരം തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. ഇവിടെയുള്ളവരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ക്യാമ്പുകളിൽ മതിയായ സൗകര്യമുറപ്പാക്കാൻ ജില്ലാ കളക്ടർ വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. News Malayalam, കൊല്ലം.